നന്മയുള്ള പോലീസുകാരന്റെ വീഡിയോ വൈറൽ. ഇത് എവിടെ നടന്നതാണ് എന്നറിയില്ല കേട്ടോ. പക്ഷേ ഇത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. അതേപോലെ ഈ വീഡിയോ ഒരു പാഠമാണ് കേട്ടോ. കണ്ണ് തുറന്ന് കാണണം. ആരെ അറിയോ? പോലീസിലുള്ള ഗുണ്ടകളുണ്ടല്ലോ, ക്രിമിനലുകളുണ്ടല്ലോ, ആ ഒരു കാക്കിക്കുപ്പായം അങ്ങോട്ട് കയറുമ്പോൾ ഞാൻ തന്നെയാണ് വലിയവൻ, ഞാൻ തന്നെയാണ് വലിയ ആള്, എന്നെക്കാളും വലിയൊരാളില്ല, മറ്റുള്ളവരൊക്കെ എൻ്റെ പ്രജകളാണ്, അല്ലെങ്കിൽ അവരെ അടിച്ചൊതുക്കേണ്ടതാണ് എന്നുള്ളൊക്കെ മൈൻഡുള്ള ചില പോലീസുകാരും നമ്മുടെ നാട്ടിൽ ഉണ്ട്. അവരൊക്കെ ഇത് കണ്ണ് തുറന്ന് കാണട്ടോ. അദ്ദേഹം പുതിയ ഡ്രസ്സ് കൊടുക്കുന്നു, ചെരുപ്പ് കൊടുക്കുന്നു. നിങ്ങളിങ്ങനെ നന്മമരമാവണം എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ നിങ്ങൾ ഞങ്ങളോട് നല്ല രീതിയിൽ പെരുമാറിയാൽ മതി. ഞങ്ങൾ എന്തെങ്കിലും കംപ്ലൈന്റുമായിട്ട് വന്നാലോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഞങ്ങളോട് മാന്യമായിട്ട് നല്ല രീതിയിൽ തന്നെ പെരുമാറിയാൽ മതി, നല്ല മനുഷ്യത്വപരമായിട്ട് തന്നെ. അത് തന്നെ ഞാൻ ഞങ്ങൾക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയൊരു അംഗീകാരമാണ് നിങ്ങളടുത്ത് നിന്ന്. ഇനി എന്ന് വിചാരിച്ച് എല്ലാ പോലീസുകാരും മോശമല്ല കേട്ടോ. നമ്മുടെ കേരള പോലീസിൽ തന്നെ ഒരുപാട് നല്ല നല്ല പോലീസുകാരുണ്ട്, നല്ല പോലീസുകാരുണ്ട്. എന്തായാലും ഈ ഒരു വീഡിയോ ഞാൻ നല്ല പോലീസുകാർക്ക് വേണ്ടി സമർപ്പിക്കുന്നു. നിങ്ങൾക്കും അഭിപ്രായം രേഖപ്പെടുത്താം.